അമേരിക്കയുടെയും ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഹമാസും ഇസ്രായേലും തമ്മിലുണ്ടാക്കിയ സമാധാന കരാറും അതിന്റെ ഭാഗമായി നടക്കുന്ന ബന്ദി കൈമാറ്റത്തിന്റെ ആദ്യഘട്ടവും ഇന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ബന്ദി കൈമാറ്റത്തിന്റെ ആദ്യഘട്ടത്തിന്റെ ഭാഗമായി ഏഴ് തവണയാണ് ഹമാസും ഇസ്രായേലും പരസ്പരം തങ്ങളുടെ കൈവശമുള്ള തടവുകാരെ കൈമാറിയിരിക്കുന്നത്. ഒന്നാം ഘട്ട ബന്ദി കൈമാറ്റത്തിന്റെ അവസാന ദിവസമായ ഇന്ന് അക്ഷരാർത്ഥത്തിൽ ഒമർ ഷെംഡോവ് എന്ന ഇസ്രായേലി റിസർവ് സൈനികൻ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ബന്ദി കൈമാറ്റത്തിനിടെ ഒമർ ഷെംഡോവ് എന്ന ഈ ഇസ്രായേലി തടവുകാരൻ ഹമാസിന്റെ പോരാളികളുടെ നെറ്റിയിൽ ചുംബനം നൽകിയിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ലോകം അമ്പരന്ന ഒരു നിമിഷമാണ് ഇത് എന്ന് തന്നെ പറയേണ്ടി വരും. ബന്ദി കൈമാറ്റത്തിനിടെ ഒമർ ഷെംഡോവ് ഇന്ന് ഹമാസിന്റെ പോരാളികളുടെ നെറ്റിയിൽ ചുംബനം നൽകിയിരിക്കുകയാണ്. ഇസ്രായേലിലെ സിയോണിസ്റ്റ് ഭരണകൂടത്തിനും അവരെ പിന്തുണക്കുന്നവർക്കും ഇതിലും വലിയ തിരിച്ചടി ഇനി കിട്ടാനുണ്ടോ? ഇന്ന് ഇസ്രായേലികളായ ആറ് തടവുകാരെയാണ് ഹമാസ് വിട്ടയച്ചിരിക്കുന്നത്. ഇതിൽ മൂന്ന് പേരെ റഫക്കടുത്തുള്ള നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിൽ വെച്ചും മൂന്ന് പേരെ ഗസ സ്ട്രിപ്പിൽ വെച്ചുമാണ് ഹമാസ് റെഡ് ക്രോസിന് കൈമാറിയിട്ടുള്ളത്. ഇതിൽ റഫയിൽ വെച്ച് നടന്ന ബന്ദിമോചനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഹമാസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആറ് ഇസ്രായേലികളെ മോചിപ്പിച്ചതിന് പകരമായി അറുന്നൂറ്റി രണ്ട് ഫലസ്തീൻ തടവുകാരെയും ഇസ്രായേൽ ഇന്ന് വിട്ടയക്കും. ഇതിൽ അറുപത് പേർ ദീർഘകാലം ഇസ്രായേലിന്റെ തടവറയിൽ കിടന്നവരാണ്. ഇതിനു പുറമെ അൻപത് പേരെ ഇസ്രായേലിലെ സൈനിക കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടവരാണ്. ബാക്കിയുള്ളവരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ സൈന്യം ഫലസ്തീന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പിടികൂടിയവരാണ്. ഇത്തരത്തിൽ അറുന്നൂറ്റി രണ്ട് പേരെയാണ് ഇന്ന് ഇസ്രായേൽ സൈന്യം വിട്ടയക്കുന്നത്. ഇസ്രായേലി ബന്ദികളെ ഹമാസ് വിട്ടയക്കുന്നത് കാണാൻ പതിവ് പോലെ ആയിരക്കണക്കിന് ഇസ്രായേലികളാണ് ഇസ്രായേലിന്റെ തെരുവുകളിൽ തടിച്ചുകൂടിയത്. ബന്ദി കൈമാറ്റത്തിന്റെ ആദ്യഘട്ടം വിജയകരമായി നടന്നതോടുകൂടി ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ടവും ഉടനെ പുനരാരംഭിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്. ഒന്നാം ഘട്ട ബന്ദി കൈമാറ്റത്തിന്റെ ഭാഗമായി ഇരുപത്തിയേഴ് ഇസ്രായേലി തടവുകാരെയാണ് ഹമാസ് കൈമാറിയത്. ഇതിനു പുറമെ നാല് ഇസ്രായേലി തടവുകാരുടെ മൃതദേഹങ്ങളും കൈമാറി. ഇതിനെല്ലാം പകരമായി ആയിരക്കണക്കിന് ഫലസ്തീനികളെ ഇസ്രായേലും വിട്ടയച്ചു. ഇനി ഹമാസിന്റെ തടവിൽ അൻപതോളം ബന്ദികൾ മാത്രമേ ജീവനോടെ ഉള്ളൂ എന്നാണ് ഇസ്രായേലിന്റെ നിഗമനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇരുന്നൂറ്റി അൻപതോളം ആളുകളെയാണ് ഹമാസ് ഇസ്രായേലിൽ നിന്ന് ബന്ദികളായി ഗസയിലേക്ക് പിടിച്ചുകൊണ്ടുവന്നത്. ഇതിൽ പകുതിയിൽ കൂടുതൽ ബന്ദികളും ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസിന്റെ വക്താവായ അബു ഉബൈദ തന്നെ വ്യക്തമാക്കിയത്. ഇനി രണ്ടാം ഘട്ട ബന്ദി കൈമാറ്റ ചർച്ച നടക്കുമ്പോൾ മാത്രമേ ഹമാസിന്റെ കൈവശം ഇനി എത്ര പേരാണ് ജീവനോടെ ഉള്ളത് എന്ന കാര്യം വ്യക്തമാവുകയുള്ളൂ.